Shoranur sub registrar ഓഫീസിന്റെ പുതിയ കെട്ടിടത്തിനായി കാത്തിരിപ്പ് തുടങ്ങിയിട്ട് പത്ത് വർഷം പിന്നിടുന്നു. ശുചിമുറി പോലുമില്ലാത്ത ഈ കെട്ടിടത്തിന് എന്ന് ശാപമോക്ഷം ലഭിക്കുമെന്ന ആശങ്കയിലാണ് ജീവനക്കാരും ജനങ്ങളും. പത്ത് പേർ ഒരുമിച്ച് എത്തിയാൽ നിന്നു തിരിയാൻ ഇടം പോലുമില്ലാതെ കിടക്കുകയാണ്. കെട്ടിടം പണിയുടെ ഉത്തരവാദിത്വം പൊതുമരാമത്ത് വകുപ്പിനായതുകൊണ്ട് അടുത്ത കാലത്ത് പുതിയ കെട്ടിടം പ്രതീക്ഷയുമില്ല. പത്തിലധികം ആളുകൾ ഒന്നിച്ചെത്തിയാൽ ഇരിക്കാനുള്ള സൗകര്യവും നിലവിലുള്ള കെട്ടിടത്തിലില്ല. ആളുകൾക്ക് വാഹനം നിർത്തിയിടാനും കെട്ടിടത്തിന് മുന്നിൽ സ്ഥലമില്ല. ഇങ്ങനെ ദുരിതങ്ങൾക്കിടയിലാണ് shoranur സബ് രജിസ്ട്രാർ ഓഫീസ് നിലനിൽക്കുന്നത്. ഓഫീസിന് പുതിയ കെട്ടിടം വേണമെന്ന് ആവശ്യപ്പെട്ട് രണ്ടായിരത്തി പതിനഞ്ചിലാണ് അപേക്ഷ നൽകിയത്. പിന്നീട് shoranur ഫയർ സ്റ്റേഷന് മുൻവശത്തെ നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ഏഴ് സെന്റ് സ്ഥലം നഗരസഭയും വിട്ടുനൽകി. സംസ്ഥാന സർക്കാരിൽ നിന്നും രണ്ട് കോടി രൂപയും കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി അനുവദിച്ചു. ആദ്യഘട്ടത്തിൽ പ്രവൃത്തികൾ വേഗത്തിൽ നീങ്ങിയെങ്കിലും പിന്നീട് മന്ദഗതിയിലാവുകയായിരുന്നു. തുടർ നടപടിക്രമങ്ങൾ പൊതുമരാമത്ത് വകുപ്പ് കെട്ടിടം വിഭാഗത്തിന്റെ കീഴിലായതോടെ പിന്നീട് മെല്ലെ പോക്കായി. കഴിഞ്ഞ വർഷം ജീവനക്കാർ പൊതുമരാമത്ത് വകുപ്പിന് അഞ്ചിലധികം കത്ത് നൽകിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയൊൻപതിനാണ് നടപടികൾക്ക് കാലതാമസം നേരിടുമെന്ന് അറിയിച്ചുകൊണ്ടുള്ള മറുപടി പൊതുമരാമത്ത് കെട്ടിടം വിഭാഗം നൽകിയത്. ഡോക്യുമെന്റ്, സ്പെഷ്യൽ മാരേജ്, ആധാരം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി നിരവധി ആളുകളാണ് shoranur സബ് രജിസ്ട്രാർ ഓഫീസിലെത്തുന്നത്. shoranur ഒന്ന് രണ്ട്, വാണിയംകുളം, ഓങ്ങല്ലൂർ രണ്ട് എന്നീ വില്ലേജ് ഓഫീസുകളാണ് shoranur സബ് രജിസ്ട്രാർ ഓഫീസിന് കീഴിൽ ഉൾപ്പെടുന്നത്. കെട്ടിടത്തിന് മുന്നിലുള്ള ചവിട്ടുപടികൾ വികലാംഗരായ ആളുകൾക്ക് എത്താൻ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ചില ഘട്ടങ്ങളിൽ മറ്റുള്ള ആളുകളുടെ സഹായത്തോടെയാണ് ഇവരെ ഓഫീസിലെത്തിക്കുന്നത് എന്നാണ് ജീവനക്കാർ പറയുന്നത്. News centre, Shoranur.